എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University 6th semester Revaluation Result എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് നിരവധി വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ച് ചോദിക്കുന്ന സംശയം തന്നെയാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University 6th semester Revaluation Result എന്ന് പ്രസിദ്ധീകരിക്കുമെന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിച്ച ചോദ്യത്തിനുള്ള സംശയം തന്നെയാണ്. മോസ്റ്റ് പ്രോബബിൾ പറഞ്ഞാൽ അതിൻ്റെ അപേക്ഷ കൊടുക്കാനുള്ള സമയപരിധി അവസാനിച്ചത് ചില പരീക്ഷകളുടെ മെയ് മാസം 25-ാം തീയതിയും അവസാനിച്ചു. ചില പരീക്ഷകളുടെ റീവാലുവേഷൻ കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് അവസാനിച്ചത് മെയ് മാസം 27-ആണ്. അപ്പോൾ റിസൾട്ട് എന്ന് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബബിൾ പറഞ്ഞാൽ ഒരു 15 ടു 20 ദിവസത്തിനകം, ഒരു 15 ടു 20 ദിവസത്തിനകം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. അതായത് ഞാൻ എക്സ്പെക്റ്റഡ് ഡേറ്റ് പറഞ്ഞാൽ ജൂൺ 15-നകം, ഒരു ജൂൺ 15 ഓർ ജൂൺ 20, ജൂൺ 15 ഓർ ജൂൺ 20-നകം നിങ്ങൾക്ക് നിങ്ങളുടെ Calicut University 6th semester Revaluation Result ലഭ്യമാകും. വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് അറിയാനുള്ള ആകാംക്ഷയും കാര്യങ്ങളും നമുക്കറിയാം. കാരണം 5 സെമസ്റ്റർ എനിക്ക് പരിചയമുള്ളതെന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് വിദ്യാർത്ഥികൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാർ 5 സെമസ്റ്ററും എങ്ങനെയോ കഷ്ടപ്പെട്ട് പാസ്സായി, ബട്ട് 6-ാം സെമസ്റ്ററിൽ ഒരു വിഷയത്തിന് സപ്ലി ഉണ്ട്. എല്ലാ വിദ്യാർത്ഥികളും നിങ്ങളുടെ ആ സങ്കടം മാറട്ടെ. 5 വിഷയങ്ങളും നിങ്ങൾ വിജയകരമായി കംപ്ലീറ്റ് ആക്കി, 6-ാം സെമസ്റ്ററിൽ ഒരു സപ്ലി ഉണ്ട് സാർ, അപ്പോൾ അത് ക്ലിയർ ആയാൽ മതിയായിരുന്നു. ക്ലിയർ ആകും, പേടിക്കണ്ട, റീവാലുവേഷനിലൂടെ ക്ലിയർ ആകും. അപ്പോൾ ഒരു ജൂൺ മാസം 15-നും 16-നും ഇടയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.